ഇടുക്കി ജില്ലയിലുള്ളവരെ കയ്യേറ്റക്കാരെ ചിത്രീകരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് kerala congress m ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. പൂപ്പാറയിൽ നടത്തിയ മലയോര സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടുക്കി ജില്ലയിലുള്ളവരെല്ലാം കയ്യേറ്റക്കാരാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ സംസാരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ കുടിയേറ്റ കർഷകരെയോ കർഷകരുടെ താൽപര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടിയോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും kerala congress m ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. മാർച്ച് 27-ന് kerala congress m MLA-മാർ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി എംപിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തുന്ന ധർണാ സമരത്തിന് മുന്നോടിയായി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൂപ്പാറയിൽ നടത്തിയ മലയോര സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് പാർട്ടി ഇതുവരെയുള്ള അവരുടെ ചരിത്രത്തിൽ നാളിതുവരെയും മലയോര കർഷകരെയോ കുടിയേറ്റ കർഷകരെയോ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ള എന്തെങ്കിലും നീക്കങ്ങൾ ഏതെങ്കിലും ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടികളും നാളിതുവരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കർഷകനെയും കൃഷിയിടങ്ങളെയും സംരക്ഷിക്കുന്നതിന് നിയമഭേദഗതി അനിവാര്യമാണെന്നും ഇനിയൊരു മനുഷ്യജീവൻ വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെടാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മലയോര സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ രാരിച്ചൻ നീറണാക്കുന്നേലിന് സ്വീകരണം നൽകി. കർഷക യൂണിയൻ എം സംസ്ഥാന പ്രസിഡന്റ് റെജി കുന്നങ്കോട്ട്, ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ വർക്കി പുളിയൻകുന്നേൽ, പാർട്ടി ഉന്നതാധികാര സമിതി അംഗം കെ ഇ ആന്റണി, ബാബു കക്കുഴിയിൽ, ജോയ് കിഴക്കേപ്പറമ്പിൽ, വർഗീസ് ആറ്റുപുറം, ബേബിച്ചൻ ചിന്താർമണി, ജോസുകുട്ടി കണ്ണമുണ്ട, ഔസേപ്പച്ചൻ തോണക്കര, സാബു മണിമലക്കുന്നേൽ, ജിൻസൺ പവ്വത്ത്, സിജോ നടക്കൽ, രാജു ഇല്ലത്ത്, സിബി കിഴക്കേമുറി, ഷാജിയം ഊരോത്ത്, വർഗീസ് നമ്മനാലിൽ, ഷാജി വയലിൽ, സണ്ണി ചെറുകുന്നത്ത്, വിപിൻ സി അഗസ്റ്റ്യൻ, ബ്രീസ് ജോയ് മുള്ളൂർ, സുബിത ജോമോൻ, ഔസേപ്പച്ചൻ തോണേക്കര, ലാലിച്ചൻ വെള്ളക്കട, മാത്യു മാളിയേക്കൽ, ജോസ് മാടപ്പള്ളി, ജോസ് തെക്കേക്കുറ്റ്, അപ്പച്ചൻ മുഖാല, ഷൈൻ കക്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു.